കൈ പിടിക്ക.
ഇയാൾ ബാക്കിൽ വരുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് മുന്നിൽ
ദിവൻ നേരത്തെ.
അതെ.
ഇന്നെന്താ മൗനജാഥയാ? നമ്മൾ ഇന്നൊരു പാട്ട് പഠിച്ചിനല്ലോ, അമ്മ പഠിപ്പിച്ച one little, two little, three little.
ഞാൻ പഠിച്ചത്.
ആ.
One little, one little, two little, two little, three little, three little, four little, four little, five little, five, five little, five little hands.
Six little.
Six little, six little,
Six little, seven little, eight little, nine little, 10 little fingers are. അങ്ങനെയല്ലേനാ?
ആ.
ഒന്നും കൂടെ പാടിക്കോ.
One little, one little, little Nancy. One little, one little,
One little, two little.
One little, one two, in hands. Two little, two little, one still
അല്ല മോളെ, ആദ്യം ഇങ്ങനെ പാടണ്ടേ? One little, two little, three little, four little, five little, six little, seven little, eight little, nine little, 10 little fingers, അല്ലേ?
ആ.
അങ്ങനെയല്ലേ നമ്മൾ ആ പാട്ട് കേട്ടെ?
ഇയാളെ ബാക്കിലൊന്നും കാണുന്നില്ല.
ആ, ബാക്കിലുണ്ട്. ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് നേരത്തെയാണ്, കറക്റ്റ് സമയത്താണ്. അമ്മ ഇന്ന് ഉറങ്ങി ലേറ്റ് ആയിന്, പക്ഷെ നമ്മളെ സ്പീഡപ്പ് ആക്കിടാ.
പക്ഷെ
ദിവ ഹെൽപ്പ് ചെയ്തിട്ട് എല്ലാം വേഗം പെട്ടെന്ന് പെട്ടെന്ന് പായസം കുടിച്ച്, അല്ലേ? എല്ലാം ദിവ ഹെൽപ്പ് ചെയ്ത് വേഗത്തിൽ. ഓക്കെ, അപ്പോൾ ബൈ പറഞ്ഞേ.
Bye bye.
ആ, പിന്നെ?
പിന്നെ നമ്മൾ ഇന്ന് നല്ലൊരു വിശേഷമാണ്. ഇന്ന് എനക്ക് വയറ് വേദന.
ഈ ഷോളോളം ഒരു വയറുവേന, വയറുവേനൊന്നും ആർക്കും ഉണ്ടാവില്ല. വന്നാ കടന്നു.
വയറ് വേദന ടൂർ പോയിട്ടാണ്.
ആ, വയറുവേന ഇന്ന് ടൂറിന് പോയില്ല. അമ്മ പറഞ്ഞു ഇന്ന് വയറുവേന ഉണ്ടെ നല്ലോണം കൊടുക്കും വയറുവേനക്കുന്നില്ല.
ആ.
ആ.
അപ്പൊ വയറ് വേദന പോയിട്ട് ടൂറിന്.
വയറുവേന പേടിച്ച് ടൂറിന്. അപ്പൊ ബൈ പറഞ്ഞേ, എങ്ങ് നോക്കിയേ.
Bye bye.
See you tomorrow പറ.
See you tomorrow.
ഉം.
Four little, five little.